നമുക്കിനി അടുത്ത മറ്റൊരു ആചാരം, ഓണവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും പല ആചാരങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ.
ശരി, എന്തായാലും അതെ,
ഈ ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും വാനരസദ്യ നടന്നു. അവിടെ ഉത്രാട ദിനത്തിലും തിരുവോണത്തിനുമാണ് ഈ ഇത്തരത്തിൽ വാനരസദ്യ ഒരുങ്ങുക. വാനരസദ്യ കാണുന്നതിനായി ദൂരദേശങ്ങളിൽ നിന്നടക്കം ഒട്ടേറെ പേർ അവിടെ എത്തുകയും ചെയ്തു. നമുക്ക് അതൊന്ന് കണ്ടുവരാം.
തീർച്ചയായും.
തൂശനിലയിൽ തുമ്പപ്പൂച്ചോറും അവിയലും കൂട്ടുകറികളും പരിപ്പും പപ്പടവും സാമ്പാറും പായസവും അടക്കം സദ്യവട്ടങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് വാനരന്മാർക്ക് സദ്യ നൽകുന്നത്. വിളമ്പിക്കഴിഞ്ഞാലുടൻ കൂട്ടത്തിലെ നേതാവെത്തി രുചിച്ചു നോക്കും. പിന്നാലെ വാനരപ്പട ഒന്നാകെ അണിനിരക്കും. ഉത്രാട ദിനത്തിലും തിരുവോണ ദിനത്തിലുമാണ് എല്ലാ കൂട്ടുകറികളും ഉൾപ്പെടുത്തി ചരിത്രപ്രസിദ്ധമായ വാനരസദ്യ.
ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ വാനരന്മാർ നമ്മളുമായിട്ട്, മനുഷ്യരുമായിട്ട് കൂടുതൽ ഇടപഴകി ജീവിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഘോഷങ്ങളിലൊക്കെ അവർക്കും പങ്കാളിത്തമുള്ളതായിട്ട് നമ്മൾ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഉത്രാട ദിവസവും അത് കഴിഞ്ഞ് തിരുവോണ ദിവസവും ഇവിടെ ഓണം പ്രമാണിച്ച് അവർക്ക് സദ്യ നടത്തി വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കണ്ട കാഴ്ച ഉത്രാട ദിവസത്തെ ഉത്രാട സദ്യയുടേതാണ്. വാനരന്മാരെല്ലാവരും തന്നെ ഇവിടെ വന്ന് അതിൽ പങ്കാളികളാകുകയും ചെയ്യുന്നുണ്ട്.
കലപില കൂട്ടിയും ചങ്ങാത്തം പറഞ്ഞും പരസ്പരം വാരി നൽകിയുമെല്ലാം സദ്യ കെങ്കേമമാക്കുകയാണ് ശാസ്താംകോട്ടയിലെ വാനരസേന. കേരളത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത അത്യപൂർവ കാഴ്ചയാണ് ഇത്. ഓണദിനത്തിൽ മാത്രമല്ല, നിത്യേന ക്ഷേത്രത്തിൽ വാനരയൂട്ട് നടന്നു വരുന്നുണ്ട്. ശ്രീരാമസ്വാമിയുടെ അനുചരന്മാരായിട്ടാണ് ശാസ്താംകോട്ടയിലെ വാനരന്മാരെ ഭക്തർ നോക്കിക്കാണുന്നത്. janam, Kollam.